ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് ഞാൻ പാടാം, ഒരു കോമഡി പാട്ട്. അതിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തിയൊക്കെ ഞാൻ പാടാം. നമ്മുടെ കള്ളനും പതിവ് സിനിമയിലെ പാട്ടാണ്, അപ്പൊ അതിൽ കുറച്ച് മാറ്റം വരുത്തി പാടാം. ഉണ്ണി യേശു, ഏ നമ്മുടെ യേശു, ഉണ്ണി യേശു മണ്ണിൽ നിന്ന് വന്നല്ലോ, അത് ശാന്തരാത്രി, അത് നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി. കട്ട് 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 ചുമ.
അപ്പോൾ ക്രിസ്മസ് അനുബന്ധിച്ച് നമ്മുടെ കൂടെ ഇന്നൊരു പ്രത്യേക ഒരു അതിഥിയുണ്ട്. അതിഥി എന്ന് പറയാനായിട്ട് അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ നമുക്ക് അലിൻ ജോസ് പെരേരയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഹായ്, നമസ്കാരം.
നമസ്കാരം. എങ്ങനെയുണ്ട് ക്രിസ്മസ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്മസിന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മുടെ ഒരുപാട് കണ്ടന്റുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
പെരേരയുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞ് ഒരു ആൽബം ഇറങ്ങിയിരുന്നു, ജിങ്കിൾ ബെൽസ്, പിന്നെ കുഞ്ഞുട്ടികളി എനിക്കൊരു ഫ്രീ വിസ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് നമ്മുടെ ഷാഹിൻ പുത്തനത്താനിയുടെ വർക്ക് ഇറങ്ങിയിരുന്നു.
ആഹാ. ആഹാ.
പിന്നെ ഒരുപാട് വർക്ക് നമ്മളായിട്ടൊരു എന്റെ പെരയുടെ വീട്ടിൽ പെരേരയുടെ വീട്ടിലെ ക്രിസ്മസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഇന്നലെ ഇറക്കിയിരുന്നു.
അപ്പോ പെരേര, ക്രിസ്മസ് ആയിട്ട് വേറെ എന്തൊക്കെ ഓഫറാണ്? സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ പുതിയ ഓഫറുകളും ആരൊക്കെയോ ചാൻസ് ചോദിച്ചിട്ടുണ്ടെന്നോ കിട്ടുമെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. ചാൻസിനെ കുറിച്ച് എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് ഒരുപാട് വർക്ക് പ്ലാനിങ് ചെയ്തിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഷൂട്ട്. എന്തായാലും ഇരുപത്തഞ്ചാം തീയതി, ഇന്ന് ഇരുപത്തഞ്ചാം തീയതി അല്ലേ, അപ്പൊ നാളെ മുതൽ നാളെ കഴിഞ്ഞും ഷൂട്ട് ഉണ്ടാകാം.
ഉം.
പിന്നെ ഇപ്പോ ഒരുപാട് കല്യാണത്തിന് ഞാൻ ഗസ്റ്റായിട്ട് പോകാറുണ്ട്. അതാണ് ഇപ്പൊ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ സിനിമകൾ വരുമ്പോ വരും പോലെ ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും.
ഒരു പത്തോളം സിനിമകൾ നമുക്ക് കരാറ് പറഞ്ഞിട്ടുണ്ട്. പേര് പറയുന്നില്ല, പലതും പേര് പറഞ്ഞ കയ്യിൽ നിന്ന് പോയതാ.
കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ഒരുപാടെണ്ണം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ബാക്കി നിങ്ങളുടെ ഗ്യാങ് സെറ്റിലുള്ള ആൾക്കാരൊക്കെ എന്ത് പറയുന്നു? നമ്മുടെ അട്ടയോ ആയാലും ബാക്കിയുള്ള നിഷ നിഷ ഇടുക്കിയ ഗ്യാങ്.
അട്ടായത്തെ കുറിച്ച് പറഞ്ഞാൽ ബ്രൈറ്റിന്റെ ഒരു വിവാദം ഉണ്ടായിരുന്നു. ബ്രൈറ്റ് ഇപ്പൊ അടങ്ങിയപ്പോ അട്ടായം പിന്നെയും തുടങ്ങി. കാരണം അട്ടായം മോശമായിട്ടൊക്കെ പറയണം.
ആ, മോശമായിട്ടാണ് പറയുന്നത്.
കാരണം ബ്ലോക്ക് ബസ്റ്റർ മീഡിയ ചാനലിന്റെ പേര് നിങ്ങൾ ബൂട്ട് ചെയ്തോ കുഴപ്പമില്ല.
ആ.
ആ ഒരു മീഡിയ കയറിയിട്ട് പുള്ളി പറഞ്ഞൊരു വാക്കുകളുണ്ട്, ഞാൻ കൊല്ലാൻ നടക്കുന്നു, തല്ലാൻ നടക്കുന്നു, വെട്ടി പീസ് പീസസ് ആക്കുന്നു. കാരണം മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ മറ്റേ ഈ ഒരു സിനിമയായിട്ട് കുറെ വൈറൽ സീക്വൻസ് കണ്ടപ്പോ അത് കണ്ടപ്പോ എല്ലാം ഭ്രാന്തായെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ.
പക്ഷെ ഞാനൊരു എന്താ ക്രൂവലായിട്ടുള്ള ടൈപ്പ് അല്ല. എനിക്കിങ്ങനെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനുള്ള ഒരു കഴിവില്ല. കഴിവില്ലാണ്ടല്ല, എനിക്ക് അങ്ങനെ അല്ലാത്ത നോക്കൂല. നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉറുമ്പിനെ തല്ലാറുള്ളൂ.
ആ.
അതുപോലെ തന്നെ നമ്മളെ മെക്കിട്ട് കയറിയാലും നമുക്ക് ഇപ്പൊ സിനിമയെ കാണുന്ന പോലെ വാക്കത്തി കൊണ്ട് വെട്ടാനോ പീസ് പീസാക്കാനോ നമുക്ക് പറ്റത്തില്ല.
ഉം.
പിന്നെ അത് കൈ കൊണ്ടുള്ള ആക്രമണം ഉണ്ടാകാം.
ആ.
അഭിലാഷാട്ടയം ചൊറിയാൻ വന്നതിന് കാരണം നോക്കി തന്നെ അടിക്കും. അത് എനിക്ക് ഒരു ഇതുണ്ട്, മനസ്സിലായോ?
ആ.
കാരണം അട്ടായത്തെ പറ്റി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എന്താ പറയാ, ഒരു ക്രിസ്മസിന്റെ ഒരു ഇന്റർവ്യൂ, ചെറിയൊരു ഇന്റർവ്യൂ ആയിട്ട് നമ്മുടെ ആ സന്തോഷ് വർക്ക് ചെയ്യുന്ന ആറാട്ടണ്ണന്റെ വീട്ടിൽ പോയിരുന്നു.
ആ. ഉം ഉം ഉം.
നമ്മുടെ ഓൺ എയർ കേരള അതൊക്കെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞു. ഓൺ എയർ കേരള ഒരു പേജിലിട്ടിരുന്നു.
ആ, ആ,
പുതിയൊരു പേജ് ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ മടങ്ങി വന്നപ്പോ ഞാൻ പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങിച്ചു കൊടുത്തു.
പൊറോട്ടയും മുട്ടക്കറി.
ആ അത് പറയാൻ കാര്യം എന്നോട് പറഞ്ഞ് പൊറോട്ടയും മുട്ടയും വേണം, ഇരുന്നൂറ് രൂപയും വേണമെന്ന് പറഞ്ഞു.
ആ ആ.
അപ്പൊ ഈ ആട്ടയം മറ്റേ കുറെ കണ്ടന്റ് എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചു തന്നു.
ഇതില് ബാക്കിയുള്ള ആൾക്കാർ പറയാറുണ്ട് നിങ്ങളുടെ ഒരു യൂണിവേഴ്സും നിങ്ങളുടെ ഒരു യുദ്ധം എന്ന് പറയാറുണ്ട്. ആ ഒരു സംഭവത്തിൽ ആ ഒരു തലത്തിലേക്കാണ് അത് പോകുന്നത്. അതായത് <laughs> ഏഹ്,
യൂണിവേഴ്സ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോയാണ് പറയുന്നത്. കാരണം ആട്ടയത്തിന് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
ആഹാ.
പുള്ളിയുടെ ഏണിങ് ഏണിങ്സ് ഞാൻ ചിലപ്പോ എനിക്ക് ബെസ്റ്റ് ഫെയർ ആയിട്ടൊക്കെ തരാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഞാൻ മേടിക്കാറില്ല. ഇപ്പൊ എന്റെ കയ്യിൽ നിന്നാണ് പുള്ളി എരന്നെരന്ന് ഓരോരോ അയ്യായിരം രൂപ വരെയൊക്കെ ചില സമയത്ത് എടുത്തിട്ട് പോയിട്ടുണ്ട്.
മേടിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ ആട്ടയത്തിനെ പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, പൊടിച്ച വെള്ളത്തിൽ.
ആഹാ. പറ്റില്ല. അപ്പോ താങ്കൾക്ക് ഇനിയിപ്പോ ജോലി ബാക്കി കാര്യങ്ങൾ അങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ, അതോ ഈ സിനിമ എന്നുള്ള മേഖലയിൽ തന്നെ ആയിരിക്കുമോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്? ആ, തുടങ്ങ്.
ആ അത് അത് പിന്നെ നമുക്ക് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വല്ലവരുടെ കീഴിൽ പോയി വർക്ക് ചെയ്യാൻ വല്ല താല്പര്യമില്ല. നമ്മളായിട്ട് എന്തെങ്കിലും എന്താ പറയാ ഒരു സ്റ്റുഡിയോ ഇടുകയോ അല്ലെങ്കിൽ ബേക്കറി, സൂപ്പർ മാർക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്ത്, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഷോപ്പ് അങ്ങനെയുള്ള ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് നമുക്ക് ഒറ്റയ്ക്ക് വഴിവിട്ട് വരാനാണ് പ്ലാൻ.
ഉം. ആ ബിസിനസ് ആണ് ബേസിക്കലി നോക്കുന്നത് പ്ലാൻ.
സിനിമയും ഷോർട്ട് ഫിലിമും അല്ലേ ബിസിനസ്സാണ് ഭാവിയിലെ പ്ലാൻ.
അപ്പോ ഈ സിനിമ എന്നുള്ള ഒരു സംഭവം വിടാനാണോ?
പിന്നെ എൽ എൽ
വിടില്ല, അതോ ഈ ഈ പറയുന്ന റിവ്യൂസും കാര്യങ്ങളും ഉണ്ടാവും?
വിടാനല്ല, സിനിമ വിടില്ല. സിനിമ കൈവിട്ട് സിനിമ സിനിമ നാളെ കൈവിട്ടാലും നമ്മൾ ജീവിക്കാനായിട്ടുള്ള നമ്മൾ സെറ്റപ്പ് ഉണ്ടാക്കും.
ജീവിക്കണം. ഉം ഉം.
പിന്നെ നമുക്ക് എൽ എൽ ബി പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട് നമുക്ക് ബാംഗ്ലൂർ.
ആഹാ.
എൽ എൽ ബിക്ക് പോകാൻ പ്ലാനിങ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല, ഇരുപത്തി ആറിലാണ്. ഇരുപത്തി കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് സിനിമയായിട്ടൊക്കെ.
ആഹാ.
അപ്പൊ എപ്പോഴും സിനിമ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഒരു പ്രൊഫഷണൽ തന്നെ എടുക്കണം.
ഉം.
എൽ എൽ ബി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും അത് സെറ്റ് ആവുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എൽ എൽ ബിയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇനി
കാരണം മമ്മൂട്ടിയെ പോലെ ഒരു വക്കീലാവുമെന്ന് അറിയില്ലെങ്കിലും നോക്കാം.
<laughs> ഇവയുടെ കല്യാണം എന്ന് പറഞ്ഞ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ കല്യാണത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അഭിപ്രായമല്ല, കല്യാണം കഴിക്കാനായിട്ട് പോകുന്നുണ്ടോ? എന്താണ് അതിനകത്തൊരു സത്യാവസ്ഥ?
സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ നിലവില് ഒരുപാട് പ്രപ്പോസൽ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ വരുന്നുണ്ട്. ചിലതൊക്കെ ഫേക്ക് ആയിട്ടുള്ള സംഭവങ്ങൾ പുള്ളി പറഞ്ഞ പോലെയൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാം ഫേക്ക് അല്ല, കുറെയൊക്കെ നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും നിലവിൽ എന്തായാലും ഒരു തുണ, ഒരു പെൺതുണ നമുക്ക് ആവശ്യമാണ്. സ്ത്രീ ശക്തി എന്ന് പറയും.
സ്ത്രീ ശക്തി. <laughs> ആ,
കാരണം എല്ലാ പുരുഷന്മാരുടെ വിജയത്തിന്റെ മുന്നിൽ സ്ത്രീയാന്ന് പറയും. അപ്പൊ ഒരു സ്ത്രീയെ നമുക്ക് ജീവിത പങ്കാളിയായിട്ട് വരണമെന്ന് ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആഗ്രഹമുണ്ട്. അല്ല, വീട്ടുകാരായിട്ട് ഉറപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണോ ഇത്, അത് അല്ലാത്തൊരു ഇതിലേക്കാണോ?
വീട്ടുകാരുമായിട്ടുള്ളതൊന്നുമല്ല, ഇത് ഞാനുമായിട്ടുള്ളൊരു സംഭവം. എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടി ഞാനുമായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യും. അത് അവരുടെ വീട്ടുകാരായിട്ട് സമ്മതിച്ച സമ്മതം ഉണ്ടാവും.
സമ്മതമുണ്ടോ?
പറഞ്ഞാൽ ഈ പെണ്ണിന്റെ വീട്ടുകാരായിട്ട് സമ്മതം ഉണ്ടാവും, എന്റെ വീട്ടുകാരായിട്ടുള്ള സമ്മതം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. കാരണം എന്റെ വീട്ടുകാർ നിർബന്ധിച്ച് ഞാൻ എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു പത്ത് നാൽപ്പത് വയസ്സെങ്കിലും ആകണം.
ഞാൻ ഒരു ചോ- കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളൊരു ജോലി ഇല്ലാതെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഈ കാലത്ത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലോ.
ആ അതിന് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സിനിമയാണെങ്കിലും കുറെ കാര്യങ്ങളാണെങ്കിലും വേറെ രീതിയിലൊക്കെ പൈസ വരുന്നുണ്ടല്ലോ.
ആ,
ചെറിയൊരു പൈസ എങ്കിലും ഉണ്ടല്ലോ.
ചെറിയ പൈസ ഉണ്ട്.
കാരണം ഒരു കാറ് നാളെ മേടിച്ചാലും ഒരു അഞ്ഞൂറ് രൂപ ഡീസൽ അടിക്കാനും പെട്രോൾ അടിക്കാനുള്ള ഡീലുണ്ടല്ലോ.
ഉം ഉം.
പിന്നെ അതിനെപ്പറ്റി ഇപ്പൊ ഭാര്യയുടെ കയ്യിൽ നിന്നുള്ള പൈസ വാങ്ങണമെന്നുള്ള രീതിയിലുണ്ട് ഇല്ലല്ലോ. കാരണം സ്ത്രീധനം മേടിക്കാനൊന്നുമല്ല ഞാൻ കിട്ടുന്നത്, അത് പറയാം.
ഉം ഉം ഉം.
അന്ന് പണ്ടൊക്കെ സ്ത്രീധനം വാങ്ങി കിട്ടുള്ളൂ എന്നൊക്കെ പറയും. ഇന്ന് പെണ്ണെന്ത് പെണ്ണ് വീട്ടുകാരെന്ത് തരണോ അത് വാങ്ങുമല്ലാണ്.
ആഹാ.
അതിനൊരു സ്ത്രീധനമായിട്ട് പറയൂലല്ലോ. അവർക്ക് എന്തായാലും ഒരു ജീവി ജീവിക്കാനുള്ള മാർഗം രീതിക്ക് കിട്ടാൻ പെണ്ണിന് കൊടുക്കണല്ലേ സ്വർണം.
ഉം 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 ഉം.
സ്വർണം എന്തായാലും പെണ്ണുങ്ങൾ ഇടുമല്ലോ എന്തായാലും കല്യാണത്തിന്.
ഉം ഉം.
അപ്പൊ അത് കിട്ടുമായിരിക്കാം. അത് നമ്മൾ യൂസ് ചെയ്തില്ല, അവർ യൂസ് ചെയ്യുമായിരിക്കും. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സെറ്റിൽ ചെയ്യാനാണ് പ്ലാൻ. കാരണം നമ്മളിങ്ങനെ പൊട്ടം കളിച്ചും കോമ കളിച്ചും ഒക്കെ ഒരു ലൈഫ് അത്ര നല്ലതൊന്നും അല്ല. ഫെയിം ആണെങ്കിലും എപ്പോഴും ഉണ്ടാവില്ല. ഫെയിം രീതി മാറി നമുക്കൊരു എന്താ പറയാ, നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ പെൺകുട്ടി ചിന്തിക്കേണ്ടത് ഒരു ബെറ്റർ നമുക്കുള്ള നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ രീതിയിലൊക്കെ വ്യത്യാസം വരുത്താനും നമുക്കൊരു എന്താ പറയുക ഒരു എന്താ പറയാ നല്ലൊരു റിലേഷൻഷിപ്പും വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത്.
കല്യാണം കഴിക്കുന്നത്. പെരേര, അപ്പോ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ പ്രൈവസി കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ? അതായത് നമ്മളൊരു സെലിബ്രിറ്റി ആയി മാറിക്കഴിഞ്ഞാൽ നമുക്ക് പണ്ട് നടന്ന വഴികളിലൂടെ തിരിച്ചു നടക്കാനൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരത്തില്ലേ? ഇപ്പൊ ഒരു ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും ആൾക്കാരിൽ ഈ പറയുന്ന നമുക്ക് പൊതുമധ്യയിലേക്ക് പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ടോ?
അത് വരുന്നുണ്ടല്ലോ. കാരണം നമുക്ക് നമ്മുടെ പ്രൈവസി നഷ്ടപ്പെട്ടിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഞാൻ കൂടുതലും യാത്ര ചെയ്യുന്നത് ബസ്സിൽ ബസ്സിൽ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് bus K S R T C യാത്ര ചെയ്യുന്നത്.
ആഹാ ഹാ ഹാ. ഒരു സാധാരണക്കാരനെ പോലെയാണ് ഇപ്പോഴും യാത്ര ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
പിന്നെ സ്കൂട്ടർ ഉണ്ടെങ്കിൽ അതിപ്പോ ഞാൻ ആക്സിഡന്റ് ആയിരുന്നു ഇന്നാള് രണ്ട് മാസം മുന്നേ.
ആഹാ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ കഴിഞ്ഞ പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ടില്ല. പിന്നെ
ബൈക്ക് ഓടിച്ചൊന്നും കാണാറില്ലല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ബൈക്കൊക്കെ ഓടിക്കാറുണ്ടോ?
ഏഹ് സ്കൂട്ടർ ഓടിക്കാറുണ്ട്.
ബൈക്ക് സ്കൂട്ടർ സ്കൂട്ടർ ഓടിക്കാറുണ്ടല്ലേ?
ആ പിന്നെ ഇപ്പൊ പ്രൈവസി ഇപ്പൊ നഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിപ്പോ സ്കൂട്ടറിൽ പോയാൽ ആൾക്കാർക്ക് നോക്കി കാണും.
ആ. ആഹാ ഹാ.
ഇനിയിപ്പോ കാറ് വല്ലതും മേടിക്കാനാ പ്ലാൻ.
കാറ് മേടിക്കാനൊരു പ്ലാൻ ഉണ്ട്.
കാറാകുമ്പോ മറ്റേ സൈഡിൽ മറ്റേ ഇതെത്തിക്കാലോ കാണിക്കാനായിട്ട്.
ആഹാ. കാർ ഓടിക്കാൻ അറിയാമോ?
ഏഹ് ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ടല്ലേ?
ആ രണ്ടായിരത്തി ഇരുപതിലായിട്ട് എടുത്ത് വെച്ചതാ.
രണ്ടായിരത്തി ഇരുപതിൽ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ആ
ഓ, ഓടിച്ച് പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ
ഓടിച്ചത് തെളിയണം, ഒന്ന് തെളിഞ്ഞിട്ട് വേണം റോട്ടിലേക്ക് ഇറക്കാനായിട്ട്.
റോട്ടിലേക്ക് ഇറക്കാനായിട്ട്?
പതിക്കത് നമ്മൾ തന്നെ ആയിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്, വേറെ ആരെ വെക്കാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യ ആയിരിക്കും ഡ്രൈവർ, വേറെ ആര്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഓ, പെരേര, നമ്മൾ നേരത്തെ ഒരു ആറാട്ടണ്ണന്റെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടായിരുന്നല്ലോ. ആറാട്ടണ്ണനും നമ്മുടെ സാബു മോനും സാബു മോനുമായിട്ടൊരു ഇഷ്യൂവിൽ പെരേര അതിനകത്ത് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ തല്ലുന്നും കൊല്ലും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സാബു മോനോട് ഒരു തിരിച്ചൊരു പ്രതികരണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ.
തല്ലൊന്നുമല്ല, തള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലാണ് ഞാൻ പറ്റില്ല.
ഇഷ്ടപ്പെട്ടില്ല.
കാരണം സാബുമോൻ പറഞ്ഞ കാര്യങ്ങളിലും എന്നെ വെച്ച് ട്രോളം വന്നായിരുന്നു. കാരണം ഇന്റർവ്യൂ എന്ന് പറയുന്നത് സന്തോഷ് വർക്കിക്ക് എനിക്കോ കിട്ടുന്നതല്ല.
വന്നായിരുന്നു.
ഇതിപ്പോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ ജോബ് ഇന്റർവ്യൂ അല്ലല്ലോ, ഓൺലൈനായിട്ടുള്ള നമ്മുടെ സംഭാ സന്ധ്യ സംഭാഷണങ്ങൾ അത് ഇന്റർവ്യൂ ആക്കി ചിത്രീകരിക്കുന്നു.
ആ, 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 ആ.
അതിനെ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഇന്റർവ്യൂ ഓൺലൈൻ ഇന്റർവ്യൂയിലൂടെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്, സിനിമയിലേക്കാണെങ്കിലും മറ്റു പല പല മാധ്യമങ്ങളിലേക്കാണെങ്കിലും.
ഉം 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 ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് മാത്രമല്ല കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ സിനിമാക്കാർക്ക് മാത്രം, സിനിമ നടന്മാർക്കും നടിമാർക്കും മാത്രം, അല്ലെങ്കിൽ ആ സിനിമ ക്രൂവിന് മാത്രം ലഭിക്കുന്നൊരു ഫെസിലിറ്റീസ് ആയിരുന്നു ഓൺലൈൻ ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത്.
ഓൺലൈൻ.
പിന്നീട് അത് ഒരു വെട്ടിമുറിച്ച് വേറെ ആൾക്കാരിലൊക്കെ പോയി.
അതല്ല, നമ്മള് ഞാൻ ചോദിക്കട്ടെ, ഈ സാബുമോൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ക- കർണം അടിച്ച് പൊളിക്കണം എന്നുള്ള ഒരു സംഭവം, ഞാനായിരുന്നെങ്കിൽ കർണം അടിച്ച് പൊളിക്കും എന്നുള്ള ഒരു സ- ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായല്ലോ. ആ ഒരു വാക്കിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
പുള്ളി അടിച്ച് പുള്ളി അടിച്ചു കഴിഞ്ഞാൽ പുള്ളീനെ സ്റ്റേഷനിൽ കയറ്റും ആൾക്കാർ.
ആ ആ, ആ.
ഒരാളെ, ഒരു മനുഷ്യനെ എന്തോ ആയിക്കോട്ടെ, പുള്ളി ആറാട്ടണ്ണനാണെങ്കിലും സന്തോഷ് വർക്കി ചെയ്യുന്ന രീതിയിലാണെങ്കിലും പുള്ളീനെ തല്ലാനുള്ള അവകാശം ആർക്കുമില്ല.
അതെ അതെ അതെ.
ഇപ്പൊ എന്നെയാണെങ്കിലും
പുള്ളി എനിക്ക് എനിക്ക് തോന്നുന്നു ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ പുള്ളിയുടെ ഒരു ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ ഈ സിനിമാ ലോകത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ മോശമായിട്ടൊക്കെ പ്രതികരിച്ചു പുള്ളി.
ഉം.
ഈ ഹേമ കമ്മിറ്റി വിഷയങ്ങളൊക്കെ വന്നപ്പോ സിനിമാക്കാരെ കീറി മുറിച്ചൊക്കെ പറഞ്ഞു പുള്ളി.
പ്രതികരിക്കും.
അതൊക്കെ തെറ്റാണ് പറഞ്ഞേക്കെ.
ഉം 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 ഉം.
പക്ഷെ എന്നിട്ടും പുള്ളീനെ വലിയൊരു രീതിയിൽ ആൾക്കാർ ചെയ്യുന്നില്ല. പക്ഷെ സാബുമോൻ പറഞ്ഞതില് കുറെയൊക്കെ ഇതുണ്ട്. കാരണം പുള്ളിക്ക് എന്താ പറയാ ഒരുപാട് സ്ട്രഗിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഇതിലായിരിക്കും, എല്ലാം കഴിഞ്ഞിട്ടില്ല, അതിന്റെയൊക്കെ വിഷമത്തിലായിരിക്കും പുള്ളി ഇങ്ങനെയൊക്കെ പറയുന്നത്.
കല്യാണം കഴിഞ്ഞിട്ടില്ല, ആ ഒരു വിഷയമൊക്കെ ഉണ്ടെന്നാണ് പെരേര പറയുന്നത് അല്ലെ?
ആ ഹാ ഹാ പിന്നെ വേറൊരു കാര്യം പറയാം എന്ന് പറഞ്ഞാ നമ്മുടെ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി സിനിമ പ്രൊമോഷനൊക്കെ ചെയ്യാറുണ്ട്, ഒരു ആങ്കറിങ് ഒക്കെ ചെയ്യാറുണ്ട്.
ആ പറഞ്ഞോ. ആ
അപ്പൊ ഇപ്പോ നിലവിലിപ്പോ പുള്ളി ഇപ്പോ ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോ റിവ്യൂ പോട്ടെ, റിവ്യൂ ഓൺലൈനിൽ പുള്ളി പറയും.
ആ ആ ആ ആ.
പക്ഷെ തിയേറ്റർ റിവ്യൂ ഒക്കെ ഇന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ്, അറിയില്ല കാര്യങ്ങൾ. പക്ഷെ ഒരു സിനിമ ഇന്റർവ്യൂ, സിനിമയായിട്ട് ബന്ധപ്പെട്ട സിനിമ നടന്മാര് ആരെങ്കിലും ആയിക്കോട്ടെ, പൊതുവായിക്കോട്ടെ പഴയതായിക്കോട്ടെ, പേര് പറയുന്നില്ല.
ഉം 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 ഉം.
അപ്പൊ സിനിമ നടന്മാർക്കും ഡയറക്ടർമാർക്കും ഇന്റർവ്യൂ ആണെങ്കിൽ പുള്ളിക്ക് മൂവായിരം മുതൽ പതിനായിരം രൂപ വരെ കൊടുത്താൽ മാത്രമേ ചെയ്യത്തുള്ളൂ എന്നാ പറയണത്.
ചെയ്യത്തുള്ളൂ എന്ന് പറയണത്.
കാരണം പുള്ളിയല്ല പറയുന്നത്, പുള്ളിയുടെ ഗ്യാങ്സ്റ്ററാണ് പറയുന്നത്.
ആ, പുള്ളിക്ക് ഇപ്പൊ ഒരു പുതിയതായിട്ട് ഒരു മാനേജർ വന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ബ്രൈറ്റ് ആണ് പറയുന്നത്, മൂവായിരം കൊടുക്കണം.
ആ ഹാ ഹാ.
അത് ശരിയുള്ള കാര്യമാണ് ശരിക്കും. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഏണിങ്സ് ഉണ്ടെങ്കിലും പുള്ളിക്ക് പുള്ളി വർക്ക് ചെയ്യുമ്പോൾ പുള്ളിക്ക് കിട്ടണ്ടേ.
ഉം ഉം ഉം.
കാരണം പുള്ളിക്ക് വലിയൊരു ഇതെന്നല്ലെങ്കിൽ അത്യാവശ്യം ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുഴപ്പമില്ലാതെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും പുള്ളി ചെയ്യുന്നതിന് ഒരു കൂലി ആയിട്ട് കിട്ടണ്ടേ.
ഉം ഉം ഉം.
അല്ലാതെ പാരമ്പര്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതെന്തോരം നാളുണ്ടാവും കൂടെ, മനസ്സിലായോ?
ശരിയാണ് ശരിയാണ്.
ഒരു കൊറോണ വന്നു കഴിഞ്ഞാൽ എല്ലാം പാരമ്പര്യവും കാശൊക്കെ പോകും.
അപ്പോ ഈ അടുത്ത് നമ്മുടെ ഷിയാസ് കരീമിന്റെ കല്യാണം ഉണ്ടായല്ലോ. അപ്പൊ ഈ കല്യാണത്തിന് പോയപ്പോ ആ, നിന്നെ വിളിച്ചില്ല എന്നും വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നല്ലോ. അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ എന്താണ് ശരിക്കും പറഞ്ഞാൽ? വിളിച്ചായിരുന്നോ അതോ വിളിക്കാതെ പോയ കല്യാണമായിരുന്നോ അത്?
കല്യാണത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ കല്യാണത്തിന് പോയതല്ലേ. ഇനി അത് അത് അതിനെ ചൊല്ലി പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ എടുക്കുക, അതിനെ പറ്റിയുള്ള പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനത്തെയൊക്കെ വരിക, അപ്പൊ അതൊക്കെ വളച്ചൊടിക്കുക, അതൊക്കെ ഒരു മര്യാദ ഇല്ലാത്ത കാര്യമാണ്.
ഉം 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 ഉം.
നമ്മള് കല്യാണം കഴിഞ്ഞു,
അല്ല, ശരിക്കും കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു? കല്യാണത്തിന് ക്ഷണം ഉണ്ടായിരുന്നു?
ആ പുള്ളി പറഞ്ഞ പോലെ തന്നെ മറ്റേ പൂജക്ക് വന്നപ്പോ ആ കല്യാണം വിളിക്കുള്ളതെന്ന് ചോദിച്ചപ്പോ പുള്ളി ഇപ്പൊ വരണമെന്ന് പറഞ്ഞതാണ്, അത് ശരിയാണ്. പക്ഷെ പറഞ്ഞൊളിപ്പിച്ചാന്ന് പറഞ്ഞപ്പോ അതൊരു വിഷമം തോന്നി.
ആ,
അപ്പൊ ഇപ്പൊ മറ്റേ പുള്ളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത ഉണ്ടാക്കാൻ പറ്റിയ ആൾക്കാർ നോക്കി കുറെയൊക്കെ പറയാ, പിന്നെ പറഞ്ഞു മനസ്സിലാക്കിയെന്ന് തോന്നിയാണ്.
നോക്കി. അപ്പൊ ഞാൻ പറയട്ടെ, ഈ ഷിയാസ് കരീമിന്റെ വൈഫും നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണെന്നൊരു റൂമർ ഉണ്ടായിരുന്നല്ലോ.
ആ അത് ശരിയാണല്ലോ, അത് പഠിച്ചതാണല്ലോ. അതിനെപ്പറ്റിയും കുറെ ഗോസിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് പലതും. മറ്റേ പറഞ്ഞ പഠിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്.
ആ ഹാ ഹാ എവിടെയായിരുന്നു നിങ്ങൾ പഠിച്ചത്?
അത് പഠിച്ചതിനെ ചൊല്ലി വേറെ ഗോസിപ്പ് കുറെ വരുന്നുണ്ട്. അതൊന്നും തെറ്റായിട്ടുള്ള കാര്യം കാര്യം ദീപ കോളേജിൽ പഠിച്ചത്
ആ, അല്ല, ടെൻത്ത് എവിടെയായിരുന്നു ഇപ്പോ? ദീപ കോളേജ്. നേരത്തെ ഒരു മാനേജർ ഉണ്ടായിരുന്നല്ലോ, അഭിലാഷ് ആട്ടയം. അപ്പൊ ആട്ടയത്തിനെ മാറ്റിയിട്ട് ഇപ്പൊ ഒരു സ്ത്രീ കഥാപാത്രം മാനേജറായിട്ട് വന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ മാനേജർ എന്ന് പറയുമ്പോ എങ്ങനെയാണ് അവർക്ക് എങ്ങനെയാണ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
അത് ധാരാളം ഉണ്ട്. ആദ്യത്തെ മാനേജർ അഭിലാഷ് ആട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മുടെ Nisha P S.
Nisha P S.
അപ്പൊ അവരും ഉണ്ട്, കൂടെ ഉണ്ട് ഇപ്പോഴും.
ആ
പിന്നെ പുതിയത് ലേഡി മാനേജർ എന്ന് പറയുന്നത് പ്രിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ചേച്ചിയാണ്.
ആ ഹാ ഹാ ഹാ
അവര് ഞാൻ ഒന്ന് വൈറലാക്കാൻ വേണ്ടി നോക്കി, വലിയ ട്രോളൊന്നും വന്നില്ല, കളിയാക്കിയില്ല.
ആ ആ ആ കളിയാക്കുന്നില്ല.
എല്ലാവരും എല്ലാ സംഗതികളും കളിയാക്കുന്നില്ല. രണ്ട് ലക്ഷത്തി two lakhs eighty one thousand ആയിട്ട് വ്യൂസ് വന്നായിരുന്നു അതിന്.
ആ ഹാ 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 ഹാ
വലിയ വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നും പറ്റില്ല. എന്നാലും ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോൾ ഒരു പെണ്ണ് കൂടെ ഉണ്ട് കഴിഞ്ഞാൽ അത് ഇപ്പൊ ഏജ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ട് കഴിഞ്ഞാൽ ആൾക്കാരെ അടുക്കാൻ പറ്റില്ല എന്നൊരു വിശ്വാസം.
വിശ്വാസം. അത് ഇവർ ഇവർക്ക് പ്രതിഫലമായിട്ട് എന്താണ് നമ്മൾ എത്ര പേയ്മെന്റും കാര്യങ്ങളും ഉണ്ടോ അതോ?
ഇന്നലെ തന്നെ എൻ്റെ ഒരു ഒരു ചിക്കൻ ബിരിയാണിയും പിന്നെ എന്തെങ്കിലും ടിപ്പ്, അത്രേ ഉള്ളു.
അതാ അതാണ് ചിക്കൻ ബിരിയാണിയും ടിപ്പുമാണ് കൊടുക്കുന്നത്.
പിന്നെ ഇന്നലെ തന്നെ ഒരു കാര്യം പറയും. ഇന്നലെ നമ്മള് ഇടക്കൊച്ചി പള്ളിയില് എന്താ പറയാ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് പാതിര കുർബാന ഉണ്ടല്ലോ, പാതിര കുർബാന.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ
അപ്പൊ അതിലെ ഞാൻ അമ്മയായിട്ടാ പോയത്, അമ്മനെയും കൊണ്ടാ പോയത്.
അമ്മയായിട്ടാണ് പോയത്.
ഞാൻ ഞാൻ സാധാരണ പോകുമ്പോ ഞാൻ ഒറ്റക്ക് നടന്നങ്ങോട്ട് പോകും. പക്ഷെ ഈ എന്താ പറയാ ക്രൗഡ് കൂടുതലുള്ള പരിപാടിയാണ് പാതിര കുർബാന.
ഉം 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 ഉം.
അപ്പോ ഞാൻ ഈ ഷർട്ട് ഇങ്ങനെ ഈ ലുക്കിൽ തന്നെ പോയത് ഇന്നലെ.
ഉം ഉം ഉം.
അപ്പോ ഒരുപാട് പേര് പല രീതിയിലുള്ള ഒരു എന്താ പറയാ നോട്ടവും ഭാവങ്ങളും പല രീതി എക്സ്പ്രഷൻ, ചിരിയും കളിയും അങ്ങനെ ഒരു ഭാവം.
ഉം. ഉണ്ടായിരുന്നു.
അപ്പോൾ അമ്മ കൂടെ ഉള്ളതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നം പറ്റില്ല. ഞാൻ വേറെ അമ്മ കൂടെ എന്ന് വെച്ചാൽ ഒരു ഇവിടെ ഒരു കസേര ഇത്രയും ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ടുപേരും കുർബാന പുറത്തു നിന്നാണ് കൂടിയത്.
ആ ഹാ ഹാ
അപ്പോൾ
ആ ഹാ
കുറെ പേര് മറ്റേ എൻ്റെ പേരൊക്കെ വിളിച്ചിട്ട് പോകണ്ടായിരുന്നു. അപ്പൊ നമ്മള് അത് നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മള് നമ്മുടെ ആയിട്ടുള്ള ഇടവകയില് ആൾക്കാർ ആൾക്കാർക്ക് വലിയ വലിയ അക്സെപ്റ്റൻസ് ഇല്ല. ആൾക്കാരെ കാണുമ്പോൾ ബഹുമാനിക്കണ്ട, പുച്ഛിക്കാണ്ടിരിക്കുന്ന ഒരു രീതി താല്പര്യമില്ല അതിനെപ്പറ്റി.
ഉം ഉം ഉം. താല്പര്യമില്ല. അപ്പൊ പെരേര, നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസിനൊരു സന്ദേശം, എന്ത് സന്ദേശമാണ് നിനക്ക് കൊടുക്കാനായിട്ട് തോന്നുന്നത്?
സന്ദേശം മീൻസ് പറയാനുള്ളത്, ഇപ്പൊ ആകാശത്ത് നക്ഷത്രങ്ങളെ കണ്ടാണ് ഈ പൂജരാജാക്കന്മാര് ഈ യേശുനാഥനെ വരവേൽത്തത് പുൽക്കൂ പുൽക്കൂടില്.
ഉം. ഉം ഉം.
അപ്പോ അതിന്റെ ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്മസിന് നന്മ നിറഞ്ഞ പ്രവൃത്തികൾ ചെയ്യുക, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, എന്താ പറയുക സമാധാനം അന്തരീക്ഷം സൃഷ്ടിക്കുക, പിന്നെ എന്താ പറയുക ഈ ഫാൻ ഫൈറ്റ് ഒക്കെ കുറച്ച് കുറക്കുക, സിനിമ ഫൈറ്റ് മമ്മൂട്ടി അല്ല ആ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഒരു ഇതുണ്ട്, ഫാൻസ് ഉണ്ടല്ലോ, അതിന്റെ ഫൈറ്റ് കുറക്കുക.
ഉം ഉം. ഉം. ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട് പറയണേ.
പിന്നെ ക്രിസ്മസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തി സമാധാനം ഉണ്ടാകുക, പിന്നെ പള്ളിയിലൊക്കെ ഭക്തി ഉണ്ടാകുക, ഭക്തി ഓവറാകരുത്, അത്യാവശ്യം പ്രാർത്ഥനയിലൊക്കെ ജീവിതം കൊണ്ടുപോയാൽ നന്നായിട്ടൊക്കെ ഇരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്.
നന്നായിട്ട്.
ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു.
ആശംസകൾ.
ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിലവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിടണം ഹല്ലേലൂയ ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പൂജാതനായവനെ, സഹനത്തിൻ വീര നിൻ തിരുക്കാട്ടിൽ വെട്ടം തെളിച്ചവനെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടണം ഹല്ലേലൂയ ഹല്ലേലൂയ. വെൺപ്രാക്കൾ മാറുന്നുണ്ടേ, നമ്മുടെ സാന്റെ കൂടെയുണ്ടേ, ഉലകം ചുറ്റി നിന്നു ഞാൻ, അണ്ടർ വേൾഡ് കിങ് ഞാൻ, സാന്റ ഞാൻ, ഓഹോ ഹോ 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 ഹോ, എല്ലാമേ മാറുന്നുണ്ട്, നമ്മുടെ സാന്റ കൂടെ വന്നേ, ക്രിസ്മസ് എല്ലാം ആഘോഷമാ, ആകെ പാടെ അടിച്ചു പൊളിയാ.
അപ്പോൾ ഈ അടുത്ത് ഷൈൻ ടോം ചാക്കോ ക്രിസ്മസ് പപ്പായായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതേപോലെ തന്നെ അനുകരിച്ച് നീയും ഇതേപോലെ തന്നെ സിമിലർ ആയിട്ട് തന്നെയുള്ള ഒരു വേഷം പപ്പാനിയുടെ വേ- വേഷമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തന്നെ അനുകരണത്തിന് മുമ്പ് തന്നെ ഞാൻ എന്നെ അനുകരണം ചെയ്തിട്ടാണ് പുള്ളി വന്നതെന്ന് തോന്നുന്നു. കാരണം പുള്ളിയുടെ കമന്റ് ബോക്സ് ഒക്കെ ആ അപ്പൊ ഞാൻ പറയുന്നത്, കാരണം പുള്ളിയുടെ കമന്റ് ബോക്സ് മൊത്തം എന്റെ പേരാ വന്നത്.
പുള്ളിയാണ് നിന്നെ അനുകരിച്ചതെന്നാണ് പറയണത്. ആഹാ,
നിങ്ങൾ അലിൻ ജോസ് പെരേരയെ അനുകരണം അനുകരണം ചെയ്യുകയാണെന്നാ ചോദിച്ചത്.
ആഹാ, ആഹാ,
പുള്ളി നീറ്റായിട്ടൊക്കെ സ്റ്റെപ്പ് കളിച്ച, പക്ഷെ പുള്ളി ആൾക്കാർക്ക് എന്തൊക്കെ തോന്നി, പുള്ളിയുടെ ഒരു കോപ്രായം കണ്ടപ്പോ അങ്ങനെയൊക്കെ തോന്നിയിരുന്നു.
ആ.
കോപ്രായമല്ല, അല്ല പുള്ളി പുള്ളി പുള്ളിയുടെ സിനിമയിലുള്ള ആക്ടിങ് കുഴപ്പമില്ല, റിയൽ ആയിട്ട് പുള്ളി ഇങ്ങനെയുള്ള റീൽ ചെയ്യുമ്പോ അത്ര പോരെന്നാണ് ആൾക്കാർ പറയുന്നത്.
നിന്റെ അത്ര എത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആ, പക്ഷെ ഡാൻസിങ്ങില് പോരാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, കോമഡി ആയിട്ട് തോന്നുന്നുണ്ട്.
ആ.
പക്ഷെ ആൾക്ക് എന്റെ പോലെയൊക്കെ തോന്നുന്നുണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അതെന്താണ് പക്ഷെ ഇപ്പൊ എന്റെ ഇപ്പൊ എന്റെ ഒരു മറ്റേ ക്രിസ്മസ് ആൽബം യു വി സ്റ്റുഡിയോസിൽ അവൈലബിൾ ആണ്.
അതായത് അലി അലിൻ ജോസ് പെരേര തട്ട് താന്നിരിക്കും എന്നാണോ പറയണത്?
യു വി സ്റ്റുഡിയോസിൽ ഒരു അവൈലബിൾ ഒരെണ്ണം ജിങ്കിൾ ബെൽസ് ക്രിസ്മസ് ആൽബമാണ്.
ആ ആ ആ ആ.
അതില് പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി പാട്ടാണ്, അതിപ്പോ പറയാനില്ല, ഒക്കെ പൊട്ടിക്കുന്നില്ല. പിന്നെ നിഷ മീഡിയ അറിയില്ലേ നമ്മൾ, നിഷ പി എസിന്റെ നിഷ മീഡിയയില് ക്രിസ്മസ് പെരേരക്കൊപ്പം എന്ന് പറഞ്ഞൊരു ആൽബം ഉണ്ടായിരുന്നു.
നിഷ മീഡിയ, ആ അറിയാം അറിയാം.
പിന്നെ മാപ്സിക് കോഴ്സില് പെരേരയുടെ വീട്ടിലെ ക്രിസ്മസ് ആൽബം എന്ന് പറഞ്ഞ മൂന്നെണ്ണം മൂന്നെണ്ണം ചെയ്തു.
മൂന്നെണ്ണം.
കാരണം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് ആണ്. ഇപ്പൊ നിഷ മീഡിയയിലാണെങ്കിൽ ഒരു ക്രിസ്മസ് റിലേറ്റഡ് കരോളായിട്ട് ഡാൻസ് കളിക്കാൻ വരുന്ന വ്യക്തിയായിട്ട്, പിന്നെ യു വി സ്റ്റുഡിയോയിലാണെങ്കിൽ ഒരു പപ്പാഞ്ഞിയുടെ വേഷമിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ലുക്ക്, മുഖംമൂടിയൊന്നും ഇല്ലാണ്ടുള്ള അലിൻ ജോസിന്റെ പെർഫോമൻസ് ആണ് യു വി സ്റ്റുഡിയോസിൽ വന്നത്.
ഉം ഉം ഉം
പിന്നെ ഈ എന്റെ വീട്ടിലെ പെരേരയുടെ വീട്ടിലെ ക്രിസ്മസ് എന്ന് പറഞ്ഞ സംഭവത്തില് അതില് കരോൾ കാലം ഒറിജിനൽ ആയിട്ട് വിളിച്ചു ആ, വിളിച്ചു അവര് റോട്ടെ നിൽക്കുന്ന കണ്ടപ്പോ വിളിച്ചു വരുത്തി അവർക്ക് നൂറ് രൂപ കൊടുത്തിട്ട് മടക്കി വിട്ടത്. ഇത് ഷൂട്ട് ചെയ്തപ്പോഴേ ആർക്കും വെറുതെ അല്ല ചെയ്യിപ്പിക്കുന്നത്.
ആഹാ. ഉം ഉം.
പിന്നെ പിള്ളേരല്ലേ വളർന്നു വരുന്നൊരു കലാകാരന്മാരാണല്ലോ ഇന്നത്തെ ഏർ ചെറിയ പിള്ളേര്, പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് താഴെയുള്ളവര്.
ഉം
അപ്പൊ അവർക്കൊരു നൂറ് രൂപ കൊടുക്കാൻ നമുക്ക് സന്തോഷമുള്ളൂ, അമ്മയെ കൊടുത്താൻ ഈ പേര്. അപ്പോ നമുക്കെന്ന് വെച്ചാ പുള്ളിയും ഞാനുമായിട്ട് ഇപ്പൊ കോമ്പറ്റീഷൻ ആണെന്നാണ് തോന്നണം, ഷൈൻ ടോം ചാക്കോ ഞാനുമായിട്ട്. കാരണം പുള്ളി നമ്മുടെ കുറെയൊക്കെ ചേരുകളൊക്കെ പുള്ളി പല ഇതിലും കാണിക്കുന്നുണ്ട് ഡാൻസിലൊക്കെ.
ഉം ഉം.
ഇന്റർവ്യൂവിൽ പുള്ളിയുടെ സിനിമാറ്റിക് സിനിമയായിട്ടുള്ള സിനിമയായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയുള്ളൂ. കാരണം പക്ഷെ ഇപ്പൊ ഉള്ള റീലില് ചെയ്യുന്ന ഡാൻസ് ഒക്കെ അലിൻ അലിൻ ജോസ് പെരേര എന്നൊക്കെ പറഞ്ഞു ചെറിയ ചെറിയ അങ്ങനെ കളിയാക്കി ചെയ്തോളൂ, അലിൻ ജോസിനെ അലിൻ ജോസ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തോളൂ.
ഉം ഉം ഉം. അതെ.
അപ്പൊ അങ്ങനെ ഇടുന്നുണ്ട്, എന്തായാലും സന്തോഷമുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ എന്റെ പേര് വന്നതിന് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year. അപ്പൊ ഇത്രയും നേരം നമ്മുടെ ഏഹ്, എന്റെ- എൻ്റെ കൂടെ ഇന്റർവ്യൂ ചെയ്ത് ആങ്കർ ചെയ്തതിന് നന്ദിയുണ്ട്.
ഓക്കെ.
ഓക്കെ.